എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്ന വിഷയം അമിതാഹാരം കഴിക്കുന്ന ദുശീലം എങ്ങനെയൊക്കെ തടയാം എന്നുള്ള കാര്യത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, അനേകം ആളുകൾ ഈ ഒരു പ്രശ്നത്താൽ ബുദ്ധിമുട്ടുന്നുണ്ട്. അത് കുട്ടികൾ മുതൽ വലിയ ആളുകൾ വരെ ഈ ഒരു പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ദൂഷ്യവശങ്ങൾ നിങ്ങൾക്കറിയാം. അമിതവണ്ണമുണ്ടാകുന്നു, അതുപോലെ പലവിധ രോഗങ്ങളുണ്ടാകുന്നു, പിന്നെ ജീവിത ചെലവുകൾ കൂടുകയും ചെയ്യും. ഇങ്ങനെ അമിതാഹാരം കഴിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടി പഴയ ആളുകൾ പലതരത്തിലുള്ള വിദ്യകൾ പ്രയോഗിക്കാറുണ്ടായിരുന്നു. പണ്ടത്തെ കാലത്ത് പ്രയോഗിച്ചുകൊണ്ടിരുന്ന ഒരു പ്രധാന വിദ്യ ഇതായിരുന്നു. അവർ നിലത്തിരുന്നാണ് കഴിച്ചുകൊണ്ടിരുന്നത്. നിലത്തിരുന്നുകൊണ്ട് കഴിക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും അവർക്ക് സാമ്പത്തികമായിട്ട് ഒരു ഫർണിച്ചർ വാങ്ങാനായിട്ടുള്ള നിവൃത്തി ഇല്ലാഞ്ഞതുകൊണ്ടാണ് എന്ന് വിചാരിക്കും. പക്ഷേ അതല്ല കാര്യം. കാരണം പണ്ടത്തെ കാലത്ത് വലിയ തറവാടുകളിൽ പോലും ഒരു നിലത്തൊരു പായിട്ട് അതിന്മേൽ ചമ്രം പടഞ്ഞിരുന്ന് കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പ്രധാന ഗുണം എന്താണ്? അങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ കഴിക്കണമെങ്കിൽ കുറച്ച് കുനിഞ്ഞിരിക്കണം. അങ്ങനെ കുനിഞ്ഞ് വളഞ്ഞിരുന്നിട്ടാണ് കഴിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ സ്വാഭാവികമായ രീതിയിൽ നമ്മുടെ വയറിന് ചുരുക്കം അനുഭവപ്പെടും. വയറ് ചുരുങ്ങിയാണ് ഇരിക്കുന്നത്. അങ്ങനെ ചുരുങ്ങിയിരിക്കുമ്പോൾ നാം ആഹാരം കഴിച്ചു കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല വയറ് നിറഞ്ഞെന്നുള്ളൊരു സംതൃപ്തി വരും. ഉടനെ എണീക്കും. അപ്പോൾ എണീറ്റ് കഴിയുമ്പോൾ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് അരവയർ ആഹാരമൊക്കെ ചെല്ലുന്നുള്ളൂ. നാം സ്ട്രെയിറ്റായിട്ടിരുന്ന് കഴിക്കുന്ന അത്രയും ഇങ്ങനെ കുനിഞ്ഞിരുന്ന് കഴിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് വലിയ പറമ്പുകളും വലിയ തടികളും ഒക്കെ ഉണ്ടാഞ്ഞിട്ടും അവർ ഫർണിച്ചറൊന്നും പണിത് ഇപ്പോഴത്തെ പോലെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കാനായിട്ട് അവർ ശ്രമിക്കാഞ്ഞത്. അമിതമായിട്ട് വിശപ്പുള്ളപ്പോഴും അമിതാഹാരം കഴിക്കണമെന്നുള്ള തോന്നൽ വരുമ്പോഴും അവർ അവരുടെ മുണ്ട് മുറുക്കി ഉടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് വയറിനെ അവർ ചുരുക്കാനായിട്ട് മുണ്ട് വലിച്ചു മുറുക്കി ഉടുക്കും. അങ്ങനെ വരുമ്പോൾ പഴമയുടെ ഒരു അറിവാണ് അരവയർ ഭക്ഷണം, പിന്നെ കാൽഭാഗം വെള്ളം കുടിക്കുക, മറ്റൊരു കാൽഭാഗം വായു സഞ്ചാരത്തിന്, അതായത് അരയും കാലും കാലും. അങ്ങനെ ഗ്യാസ് ട്രബിൾ ഒന്നും വരാതെ ഇരിക്കുന്നു. കാരണം വായു സഞ്ചാരത്തിന് നാം അതിനുള്ള സ്ഥലം അവിടെ കൊടുക്കുന്നു വയറിന്. അതുപോലെ പഴമയുടെ മറ്റൊരറിവാണ് രാവിലെ രാജാവിനെ പോലെ കഴിക്കുക, ഉച്ചയ്ക്ക് രാജകുമാരനെ പോലെ കഴിക്കുക, വൈകുന്നേരം ദരിദ്രനെ പോലെ കഴിക്കുക എന്ന് പറഞ്ഞാൽ ആ ആഹാരം കഴിക്കുന്ന അതിൻ്റെ അളവിലുള്ള കുറവ് നിങ്ങൾ ശ്രദ്ധിക്കുക.
രാജാവ്, രാജകുമാരൻ, ദരിദ്രൻ. അപ്പോൾ ആ ഒരു രീതിയിൽ ആഹാരം കിടക്കാൻ നേരം വളരെ കുറവേ കഴിക്കാവൂ. മാത്രമല്ല, പണ്ടുകാലത്തൊരു ചൊല്ലും കൂടി ഉണ്ടായിരുന്നു. ഒരു നേരം കഴിക്കുന്നവൻ യോഗി, രണ്ട് നേരം കഴിക്കുന്നവൻ ത്യാഗി, മൂന്ന് നേരം കഴിക്കുന്നവൻ ഭോഗി, നാല് നേരം കഴിക്കുന്നവൻ രോഗി എന്ന് പറഞ്ഞാൽ ആഹാരത്തിൻ്റെ ആ ക്രമത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുക. പക്ഷേ നമുക്കിപ്പോൾ ഒരു നേരം ഒന്നും കഴിച്ച് രണ്ട് നേരം ഒന്നും കഴിച്ച് ജീവിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് ഊർജ്ജത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്, ഒരുപാട് ദൂരമൊക്കെ സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നു. അങ്ങനെ വരുമ്പോൾ നമുക്ക് 3 നേരമെങ്കിലും ആഹാരം കഴിക്കേണ്ട ഒരു രീതിയിലേക്ക് വരണം. 5 നേരം കഴിക്കുമ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ അതിലും കൂടുതൽ തവണയൊക്കെ കഴിക്കുമ്പോഴാണ് അമിതാഹാരത്തിൻ്റെ ഒരു വലിയ പ്രശ്നം അവിടെ വരുന്നത്. അപ്പോൾ 5 നേരം കഴിക്കുന്ന ആൾ 3 നേരമായിട്ട് അത് ചുരുക്കി കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ വളരെ അധികം ഗുണമായിരിക്കും. അന്നേരം സാധാരണ അമിതാഹാരം കഴിക്കുന്ന ആൾക്കാർ പറയുന്നതാണ് വയറ് കത്തുന്ന പോലെ തോന്നുന്നു, എന്തെങ്കിലും കഴിക്കണമെന്നൊരു വല്ലാത്ത തോന്നൽ ഉണ്ടാകുന്നു എന്നൊക്കെ. അതിന് ചെയ്യാവുന്ന ഒരു ചെറിയ മാർഗമാണ് നിലക്കടല വറുത്തിട്ട് ഓരോന്നും വളരെ പതിയെ കഴിക്കുക, ഇടവിട്ടിടവിട്ട്. അങ്ങനെ കഴിക്കുമ്പോൾ ഇടയ്ക്കുള്ള ഒരു കഴിക്കണമെന്നുള്ള ആ ആഗ്രഹം ശമിപ്പിക്കാൻ പറ്റും. അമിതാഹാരം കഴിക്കുന്ന ആളുകൾ വീട്ടിൽ നിന്ന് ആഹാരം കഴിവതും കുറച്ചുകൊണ്ട് വെളിയിൽ നിന്നുള്ള ആഹാരം കൂടുതലായിട്ട് കഴിക്കുന്നത് കാണപ്പെടുന്നുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കൃത്രിമ രുചികൾ അല്ലെങ്കിൽ കൃത്രിമ നിറങ്ങൾ അല്ലെങ്കിൽ മണം, ഇങ്ങനെയുള്ള പലതരം രാസവസ്തുക്കളുണ്ട്. അത് ചില ഹോട്ടലുകളെങ്കിലും അല്ലെങ്കിൽ ചില ബേക്കറികളെങ്കിലും അതൊക്കെ പ്രയോഗിക്കുന്നുണ്ട്. എല്ലാവരും ചീത്തയാണെന്നല്ല, അത് ഒരുതരം ആസക്തി ഇവരിൽ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് പിന്നെയും പിന്നെയും കൂടുതൽ കഴിക്കാനായിട്ടുള്ള ഒരു പരവേശം അല്ലെങ്കിൽ ഒരു അഡിക്ഷൻ അത് ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അമിതാഹാരം കഴിക്കാതിരിക്കാനായിട്ട് മറ്റൊരു സൂത്രമുണ്ട്. ഇടയ്ക്ക് വെള്ളം കുടിക്കുക. അപ്പോൾ വെള്ളം കുടിക്കുമ്പോൾ തന്നെ ഒരു ആശ്വാസം തോന്നും. കാരണം വയറൊരല്പം കുറേ നേരത്തേക്കായാലും നിറയുന്നുണ്ട്. ഇനി ചിലതരം ആഹാരം കഴിച്ചാൽ വിശപ്പ് വളരെ കുറയ്ക്കാനാകും. അതായത് വയറ് നിറഞ്ഞ പോലത്തെ ഒരു ഫീല് കിട്ടും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഓട്സ്. അമിതമായിട്ട് വിശപ്പുള്ളപ്പോൾ വെജിറ്റബിൾ സാലഡ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഫ്രൂട്ട്സ് കഴിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം, അമിതാഹാരം കഴിക്കുന്നവർക്ക് പ്രമേഹ രോഗം ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ചിലതരം ഫ്രൂട്ട്സ് നാം ഒഴിവാക്കണം. അതായത് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഞാവൽപ്പഴം, അതുപോലെ മൾബറി, സ്ട്രോബെറി, നാരങ്ങ, അതുപോലെ അധികം പഴുക്കാത്ത പേരയ്ക്ക, ഇങ്ങനെയൊക്കെയുള്ളത് കഴിക്കാൻ നോക്കണം. ഇനി കൂടുതലായിട്ട് കഴിക്കാതിരിക്കാൻ വേണ്ടിയുള്ള വേറൊരു പ്രയോഗമുണ്ട്. ആഹാരം കഴിക്കുമ്പോൾ വളരെ പതിയെ കഴിക്കുക. ആ രുചിയും മണവും എല്ലാം ആസ്വദിച്ച് നിങ്ങളുടെ സ്വന്തം വീട്ടിലെ ആഹാരം വളരെ പതിയെ കഴിക്കുക. അങ്ങനെ കഴിക്കുമ്പോൾ കൂടുതൽ കഴിച്ച പോലെയുള്ള ഒരു ഫീല് നിങ്ങൾക്ക് കിട്ടുന്നു.
ആ ദഹന വ്യവസ്ഥയും ആ വയറും എല്ലാം അതിനനുയോജ്യമാകുന്നു. നിങ്ങളിൽ പിന്നെയും കൂടുതൽ കഴിക്കണം എന്നൊരു തോന്നൽ ഉണ്ടാക്കില്ല. മാത്രമല്ല, നിങ്ങൾ കഴിക്കുമ്പോൾ ആ ടേബിളിൽ പലതരം ആഹാരമുണ്ടെന്ന് വിചാരിക്കുക. അതിൽ ഏറ്റവും രുചി നിങ്ങൾക്ക് തോന്നുന്ന ആഹാരം ഏറ്റവും ഒടുവിൽ കഴിക്കുക. അപ്പോൾ ആ ഒരു ഫീല് നിങ്ങളുടെ വായിലും അതുപോലെ നിങ്ങളുടെ മനസ്സിലും എല്ലാം നിൽക്കും. അങ്ങനെ നിൽക്കുമ്പോഴേക്കും നിങ്ങളൊരു നല്ലൊരു മാനസികമായിട്ടുള്ളൊരു സുഖത്തിൽ വരും. പിന്നെ മറ്റൊന്നുള്ളത്, നിങ്ങൾ TV കണ്ടുകൊണ്ട് കഴിക്കരുത്. അത് കൂടുതൽ ആഹാരം അകത്ത് ചെല്ലാൻ ഇടയാകും. അതുപോലെ വലിയ വലിയ തർക്കങ്ങളും വാഗ്വാദങ്ങളും ഒക്കെ നടത്തിക്കൊണ്ട് നിങ്ങൾ കഴിക്കരുത്. അന്നേരവും നിങ്ങൾ കഴിക്കുന്നതിൻ്റെ അളവ് അറിയാതെ പോകും. മധുരം, എരിവ്, പുളി, ഉപ്പ് ഇങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ അല്ലെങ്കിൽ സുഗന്ധദ്രവ്യങ്ങൾ കൂടുതലുള്ള ആഹാരങ്ങൾ ഇതെല്ലാം കഴിക്കരുത്. അത് കഴിച്ചാൽ നമുക്ക് കൂടുതൽ കഴിക്കാനായിട്ടുള്ള ഒരു ഉദ്ദീപനം വരും. സാധാരണയായി വിഷാദവും അല്ലെങ്കിൽ ടെൻഷൻ, സ്ട്രെസ്സ് ഇതൊക്കെ ഉള്ളപ്പം ആൾക്കാർ പറയുന്ന ഒരു കാര്യമാണ് എനിക്ക് വിശപ്പില്ല എന്ന് സാധാരണയായിട്ട് പറയാറുണ്ട്. അതേസമയം നേരെ വിപരീതമായിട്ട് അങ്ങനത്തെ സാഹചര്യങ്ങളിൽ സംഭവിക്കുന്നവരുണ്ട്. അതായത് അമിതാഹാരം കഴിച്ച് മനസ്സിനെ ആശ്വസിപ്പിക്കുന്ന ആളുകളുമുണ്ട്. അങ്ങനെ വരുമ്പോൾ സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടുള്ള വ്യായാമങ്ങൾ അല്ലെങ്കിൽ യോഗയിലെ മെഡിറ്റേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുക. അല്ലെങ്കിൽ അതിനുള്ള കാരണത്തെ മറികടക്കാനായിട്ടുള്ള സൊല്യൂഷൻസ് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. മറ്റൊരു പ്രധാന കാര്യമുണ്ട്, ഉറക്കക്കുറവ് അല്ലെങ്കിൽ ഉറക്കത്തിലെ പ്രശ്നങ്ങൾ നിങ്ങളിൽ കൂടുതൽ പരവേശവും കൂടുതൽ ആഹാരം കഴിക്കേണ്ട ഒരു നിവൃത്തികേടിലേക്ക് വരും. അതുപോലെ അമിതാഹാരം കഴിക്കുന്നവർ ബുഫേ പോലുള്ള കാര്യങ്ങൾ ഉള്ളിടത്ത് പോയി ആഹാരം കഴിച്ചാൽ അവർക്ക് അളവ് ഒട്ടും അറിയാൻ മേലാതെ കണ്ടമാനം ആഹാരം വയറിനുള്ളിലേക്ക് ചെല്ലും. ഇങ്ങനെ കൂടുതലായിട്ട് കഴിക്കുന്നവർ സ്വയം പാചകം ചെയ്ത് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം അവർക്ക് ആവശ്യമുള്ള ഏറ്റവും രുചിയുള്ള ആഹാരം മാത്രം ഉണ്ടാക്കിയാൽ മതി. അല്ലാതെ അവർക്ക് പാചകം അറിയത്തില്ലെങ്കിൽ അവർ നേരെ വിശക്കുന്നു എന്നുള്ള ഒരു തോന്നൽ കൊണ്ട് നേരെ വെളിയിൽ പോയി ആഹാരം കൂടുതൽ കഴിക്കും. അങ്ങനെ ഇന്നു മുതൽ നിങ്ങൾ അമിതാഹാരം കഴിക്കുന്നത് വളരെ കുറയ്ക്കും, അതിനായിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കും എന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടായിരിക്കണം. അല്ലാത്ത പക്ഷം വളരെ വലിയ വിപത്താണ് കാത്തിരിക്കുന്നത്. കാരണം അമിതവണ്ണം, അതുപോലെ പലതരത്തിലുള്ള രോഗങ്ങൾ, അതായത് ഹൃദ്രോഗം, കരൾ രോഗം, അതുപോലെ വൃക്കയെ ബാധിക്കുന്ന രോഗങ്ങൾ, ഇത് ജീവിതത്തിലെ ഒരു പ്രധാന കാര്യമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് പടിപടിയായിട്ട് ഓരോ ദിവസവും കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവ് കുറച്ച് കുറച്ച് സാധാരണ നിലയിലേക്ക് കൊണ്ടുവരിക. അമിത ആഹാരം കഴിക്കുന്ന ദുശീലം മാറിപ്പോകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യാൻ വേണ്ടി അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.